ആ ശബ്ദവും നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകളുമായി നീതു യാത്രയായത് ഓരോ മനസ്സിലുമുണ്ടാക്കിയ നീറ്റൽ അത് ചെറുതല്ല ദുരന്തമേറ്റുവാങ്ങിയ വീട്ടിൽ അവശേഷിച്ചത് ചെളി നിറഞ്ഞ ബാഗിൽ ദുരന്തത്തിന് മുറിവേൽപ്പിക്കാൻ കഴിയാത്ത ബന്ധുക്കൾ വീണ്ടെടുത്ത ഈ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ മാത്രമാണ് വാഴവറ്റ കലമറ്റത്തിൽ ജോർജിന്റെയും ഷേർലിയുടെയും മകൾ നീതു ദുരന്ത നഷ്ടങ്ങൾ ഏറെ കണ്ട ഭൂമിയിൽ നീറുന്ന ഓർമ്മയായി മറഞ്ഞ നാടിന്റെ പ്രിയപ്പെട്ടവൾ ഇരുളിന്റെ കുത്തൊഴുക്കിൽ മറഞ്ഞ നീതുവിന്റെ ചേതനയറ്റ ശരീരം ചാലിയാറിൽ കണ്ടെത്തിയെന്നറിഞ്ഞപ്പോൾ ഒരു കുടുംബം മാത്രമല്ല മലയാളക്കരയാകെ തേങ്ങുകയായിരുന്നു കഴിഞ്ഞ ദിവസം വീടിരുന്ന വെള്ളാർമല ഹൈസ്കൂളിന് സമീപത്തെത്തിയ വീട്ടുകാർക്ക് കിട്ടിയത് ദുരന്തത്തിൽ മുറിവേൽക്കാതെ കിടന്ന ഈ ആൽബമായിരുന്നു അവിടെ പോയപ്പോൾ അവസ്ഥ കണ്ടിട്ട് അവനെ സഹിക്കാൻ പറ്റുന്നില്ല ഞങ്ങൾ ആൽബവും ഈ വേദനകളൊക്കെ നമുക്കൊന്നും പറ്റുന്നില്ല എല്ലാവരും ഏതവസ്ഥാണ് മേപ്പാടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എക്സിക്യൂട്ടീവ് ആയിരുന്നു നീതു ദുരന്ത സമയത്ത് വെള്ളാർമല ഹൈസ്കൂളിന് സമീപത്തെ വീട്ടിൽ ഭർത്താവ് ജോജോ ഏകമകൻ ജോഹാൻ ജോജോയുടെ മാതാപിതാക്കളായ ജോസഫ് ഓമന എന്നിവരോടൊപ്പം ദുരന്തത്തെ നേരിൽ കണ്ടയച്ച ശബ്ദ സന്ദേശങ്ങൾ ഇന്നും നീറുന്ന ഓർമ്മയാണ് ആദ്യ ഉരുൾപൊട്ടലിൽ വീട്ടിലും പരിസരത്തും ചെളിവെള്ളം നിറഞ്ഞപ്പോഴാണ് നീതു ശബ്ദ സന്ദേശം അയച്ചത് വെള്ളമുയർന്നതോടെ എന്തു ചെയ്യണമെന്നറിയാതെ എല്ലാവരും ഒരു മുറിയിലായിരുന്നു ആദ്യത്തെ ഉരുൾപൊട്ടലിൽ വെള്ളം കയറിയ സമീപ വീടുകളിലുള്ളവരെല്ലാം ഇവരുടെ വീട്ടിലേക്കെത്തി ഇതിനിടെ രണ്ടാമതും ഉരുൾപൊട്ടി ഇരച്ചെത്തിയ ഉരുൾവെള്ളത്തിനൊപ്പം തകർന്ന ജനലിലൂടെ നീതു പുറത്തേക്കൊഴുകി മറ്റുള്ളവരെ രക്ഷിച്ചതോടൊപ്പം നീതുവിനെ രക്ഷിക്കാൻ ജീവൻ മരണ പ്രയത്നം നടത്തിയ ഭർത്താവ് ജോജോയെയും കണ്ണീരിലാഴ്ത്തിയാണ് നീതു പുറത്തേക്കൊഴുക്കിയത് അഞ്ചു ദിവസത്തിനു ശേഷം നീതുവിന്റെ മൃതദേഹം ചാലിയാറിൽ നിന്ന് ലഭിക്കുമ്പോൾ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവരുടെ സങ്കട കാഴ്ചകളിലേക്ക് ഈ കുടുംബവും മാറുമ്പോഴാണ് പുഞ്ചിരിക്കുന്ന മുഖവും നല്ല ഓർമ്മകളുമായുള്ള ഈ ചിത്രങ്ങൾ ബാക്കി വെച്ച് വിധി നീതുവിനെ കൊണ്ടുപോയത് ഒരിക്കലും തിരിച്ചു വരാത്ത മറ്റേതോ ലോകത്തിലേക്ക് ഷരീഫ് വയനാട് മിഷൻ മേപ്പാടി